പ്രേംകുമാർ, നോക്കൂ, ഇതൊക്കെയാണ് പ്രോട്ടോകോൾ പ്രശ്നമുണ്ട്, മറ്റ് ചില നൈതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ഇതിന് വില കൊടുക്കേണ്ടി വന്നിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. പാവം ആ മനുഷ്യൻ എയറിലായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ മലയാള ഭാഷയ്ക്ക് ഇതാ ഇവിടെ ഒരു പ്രയോഗം കൂടി ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആണോ അപ്പോൾ ശരിക്കും അദ്ദേഹത്തെ ചതിച്ചത്?
പ്രധാനമന്ത്രിയുടെ ഓഫീസ് രാജീവ് ചന്ദ്രശേഖരനെ ചതിക്കാനല്ല, അവരുടെ കപ്പാസിറ്റിക്കുള്ളിൽ നിന്നുകൊണ്ട് നിയമപരമായിട്ട് ചോദിക്കാൻ പറ്റാത്തതും ചോദ്യം ചെയ്യാൻ പറ്റാത്തതും ധാർമ്മികമായിട്ട് ചോദിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കപ്പാസിറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് സഹായിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇന്നാള് ഒരു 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 വിഷയത്തിൽ വി ഡി സതീശൻ പറഞ്ഞത് മാതിരി പറഞ്ഞത് മാതിരി ഇദ്ദേഹത്തിന് രാഷ്ട്രീയം എന്താണെന്ന് പിടുത്തമില്ല, മലയാളം എന്താണെന്ന് പിടുത്തമില്ല, മലയാളത്തിലെ രാഷ്ട്രീയം എന്താണെന്ന് പിടുത്തമില്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിന് അത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രൈം മിനിസ്റ്റർ ഓഫീസിന്റെ ഇടപെടൽ മൂലം എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. എം വി ഗോവിന്ദ മാഷ് ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ സദസ്സിലാണ് ഇരുത്തിയത്. കോൺഗ്രസിന്റെ ആളെയും ക്ഷണിച്ചിട്ടുണ്ടാവും. ബി ജെ പിയുടെ ആളെ മാത്രം വേദിയിൽ ഇരുത്തുന്നു എണ്ണനാക്കിയിട്ട്. അത് അവർക്ക് തീർത്തും ശരിയൊന്നുമല്ല, പക്ഷെ നമുക്ക് കോടതിയിലൊന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റാത്തൊരു കാര്യമാണത്. അതിന്റെ ശരിയില്ലായ്മ നാട്ടുകാർക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കണം, രാഷ്ട്രീയമായിട്ട് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഈ മനുഷ്യന് അറിയില്ല എന്നുള്ളതാണ്. ഇപ്പം വെള്ളിമൂങ്ങയിലെ ബിജു മേനോൻ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഇന്ന് റോഡിന്റെ ഉദ്ഘാടനം കണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടെ നടത്തുന്ന ചടങ്ങിലേക്ക് അവസാന നിമിഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വണ്ടിയിൽ കയറി വന്നിട്ട് സ്വാഗത പ്രഭാഷണമൊക്കെ നടത്തിയിട്ട് അതുപോലുള്ളൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഏൽപ്പിച്ചത്. പക്ഷേ ബിജു മേനോന്റെ കഥാപാത്രത്തിന് വെള്ളിമൂങ്ങയിൽ അത് ചെയ്യാൻ അറിയാം, സമർത്ഥമായിട്ട് ചെയ്യാൻ അറിയാം. രാജീവ് ചന്ദ്രശേഖരൻ അത് അറിയില്ല. കാരണം അദ്ദേഹം ഈ പാർലമെന്ററി പൊളിറ്റിക്സിലാവട്ടെ, ഡേ ടു ഡേ പൊളിറ്റിക്സിലാവട്ടെ, കേരള പൊളിറ്റിക്സിലാവട്ടെ, അതിന്റെ ചില രീതികളും സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടെന്നേ അത് ഈ മനുഷ്യന് അറിയില്ല എന്നുള്ളതാണ് അതിന്റെ സങ്കടം. അതിന്റെ സങ്കടം മാത്രമാണത്. അത് തന്നെയാണ് അന്ന് അവിടുന്ന് ആ സമയത്ത് തന്നെ മുഹമ്മദ് റിയാസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നതും. ഇത് നോക്കൂ, ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് വിഷമം ഉണ്ടാവില്ലേ? അതായത് അദ്ദേഹത്തിനും കൂടെ വേദിയിൽ ഇരിപ്പിടമുണ്ട് എങ്കിൽ സാധാരണ രീതിയിൽ ആളുകൾ എന്താ ചെയ്യുക, ശശി തരൂർ എന്ന് പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന സമയമാകുമ്പോൾ ബാക്കി എല്ലാവരും ഉള്ളപ്പോൾ അവരുടെ കൂടെ കയറി അവിടെ ഇരിക്കുകയാണല്ലോ. ഈ മനുഷ്യനോട് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ വരണമെന്നുള്ളത്. അദ്ദേഹം അക്ഷരം പ്രതി അതനുസരിച്ചു. കോർപ്പറേറ്റ് കൾച്ചർ മാത്രം പരിചയമുള്ള ഒരു മാന്യദേഹമാണ് അദ്ദേഹം. എട്ട് മണിക്ക് വരണം, എട്ടര മണിക്ക് വരണം എന്ന് പറഞ്ഞു. അതേ എട്ടര മണിക്ക് വന്നു, അദ്ദേഹത്തിന്റെ കസേര കണ്ടു, അവിടെ ഇരുന്നു. ഒരുപക്ഷെ ബി പി എല്ലോ ഇന്റെല്ലോ ഒക്കെ മീറ്റിങ്ങിന് പറഞ്ഞാൽ അങ്ങനെയാണ്, നിങ്ങൾ പറയുന്ന സമയം അവിടെ വന്നിരിക്കുന്നു. പിന്നെ അയാൾ സ്റ്റേജിൽ ഇരുന്ന് നോക്കുമ്പോൾ താഴെ സദസ്സ് ആളുകൾ ഭാരത് മാതാ കി ജയിന്നോ ബി ജെ പി ജയിക്കട്ടെ എന്നൊക്കെ വിളിക്കുന്നു. അപ്പൊ അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടോ, ഞാൻ മുദ്രാവാക്യം വിളിക്കണോ, ആ ഞാൻ ബി ജെ പി നേതാവാണല്ലോ വിളിക്കണല്ലോ എന്ന് കരുതി അദ്ദേഹം വിളിക്കുകയാണ്. പ്രൊപ്രൈറ്റി എന്ന് പറഞ്ഞ സാധനം എന്താണ്, ഇത്തരം ഇവന്റ്സിലുള്ള ഒരു എറ്റിക്വറ്റ് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അത് കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് അദ്ദേഹം എയറിൽ പോവുകയോ ബി ജെ പിയുടെ പേര് ചീത്തയാകുകയോ എന്നല്ല ചെയ്യുന്നത്. ഈ ഉദ്ഘാടനം നടന്നതിന് ശേഷം ഇന്ന് കൈരളി ടി വി ആവട്ടെ സോഷ്യൽ മീഡിയയിലാവട്ടെ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കേരളത്തിലെ ഭരണ നേതൃത്വവും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഉദ്യോഗസ്ഥ വൃന്ദവും ഒക്കെ എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട് എന്നും അത് എത്രത്തോളം കേരളത്തിന്റെ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കേരളത്തിനെ മാത്രമല്ല ഇന്ത്യയുടെ വികസനത്തിനെയും. കാരണം അവിടെ വരുന്ന മദർഷിപ്പുകൾ അതിന്റെ അതിൽ നിന്നുണ്ടാവുന്ന ട്രാൻസാക്ഷൻസ് മുഴുവൻ കേരളത്തിന്റെ എക്സ്ചെക്കറിലേക്കല്ല പോകുന്നത്, രാജ്യത്തിന്റെ ഇന്ത്യൻ പോർട്ടായിട്ടാണ് അറിയപ്പെടുന്നത്. കേരള പോർട്ട് എന്നല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് എന്നാണ്. ആ രീതിയിലുള്ള ചർച്ചകളാണ് നടക്കേണ്ടിയിരുന്നത്. പക്ഷെ നോക്കൂ, നമ്മൾ പോലും ഇന്ന് ചർച്ച ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ ഇരുന്നത് ശരിയായോ വന്നത് ശരിയായോ, അത് ഞങ്ങൾക്ക് തോന്നിയ പോലെ ഞങ്ങൾ ചെയ്യുമെന്ന് ബി ജെ പി കൂടെ നടക്കുന്ന അതിന്റെ ഒരു പ്രശ്നം. ഷാബു പ്രസാദിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ഒഫീഷ്യൽ ബി ജെ പിയുടെ അഭിപ്രായമായിട്ട് കേൾക്കാൻ പറ്റില്ല. എന്റെ അഭിപ്രായം ഇടതുപക്ഷത്തിന്റെ ഒഫീഷ്യൽ അഭിപ്രായം അല്ല എന്നുള്ളത് പോലെ ഡോക്ടർ ഷിജു ഖാൻ പറയുന്നത് സി പി എമ്മിന്റെ അഭിപ്രായമാണ്. പക്ഷെ ഷാബു പ്രസാദ് പറയുന്നത് ബി ജെ പിയുടെ അഭിപ്രായം ആയിക്കൊള്ളുന്നില്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് തോന്നിയാൽ അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു അഭിപ്രായം ബി ജെ പിക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് മാത്രമല്ല, ആ വിവർത്തകൻ ഉണ്ടാക്കിയ സാധനവും ഇതിന്റെ പിറകിൽ ചുറ്റിത്തിരിയാണ്. സത്യത്തിൽ വിഴിഞ്ഞം പ്രൊജക്ട് കേരളത്തിന്റെ ഡെവലപ്മെന്റൽ ഇക്കോണമിക്കും ഡെവലപ്മെന്റൽ ഫ്യൂച്ചറിനും കൊണ്ടുവന്ന മാറ്റങ്ങളെ പറ്റി ചർച്ച ചെയ്യേണ്ടിടത്ത് അതല്ലാത്ത എന്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അതിൽ വിജയിക്കുന്നത് ഇടതുപക്ഷമല്ലാത്ത കേരള പക്ഷമല്ലാത്ത വേറൊന്നാണ്. ആ ചടങ്ങിൽ വെച്ച് നടക്കുന്ന നടന്നിരിക്കാവുന്ന ആ വേദിയിൽ വെച്ച് നടന്നിരിക്കാവുന്ന ഒരു കത്തിക്കുത്തിനെ പറ്റിയുള്ള ചർച്ച പോലെ തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു കോമാളിത്തരത്തെ പറ്റിയുള്ള ചർച്ചയും. ആ അർത്ഥത്തിൽ സംഘപരിവാറിന്റെ പ്രൈം മിനിസ്റ്റർ ഓഫീസിന്റെ അജണ്ട നടപ്പിലായി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒരു നയാ പൈസ പോലും നേരിട്ട് മുടക്കാത്ത ഒരു പദ്ധതിയുടെ പരസ്യം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യ മുഴുവൻ കൊടുത്തിരുന്നു. കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, ഇന്ത്യയുടെ കൂടെ പദ്ധതിയാണത്. പക്ഷെ അതിൽ ഒരിടത്തും സംസ്ഥാന സർക്കാരിനെ മെൻഷൻ ചെയ്യാതെയാണ് അവർ കൊടുത്തിരുന്നത്. കേരളം കൊടുത്ത പരസ്യത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ ചിത്രവും നരേന്ദ്രമോദിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. കേരളത്തിൽ തുറക്കപ്പെടുന്ന ഒരു ഇന്റർനാഷണൽ സീ പോർട്ട് അത് ഉദ്ഘാടനം ചെയ്യേണ്ടത് ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ഇപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തത് കേരള ഗവൺമെന്റും കേരളത്തിലുള്ള ഇൻവെസ്റ്റേഴ്സുമാണ്, സെൻട്രൽ ഗവൺമെന്റ് അല്ല. പക്ഷെ അതിന്റെ ഒരു ചടങ്ങുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ തന്നെ നമ്മൾ വിളിക്കുക, അത് നമ്മൾ ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ കേരളം കാണിച്ച ആ മര്യാദ പോലും സെൻട്രൽ ഗവൺമെന്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന, പൊളിറ്റിക്കലി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നതിന് പകരം, ആ മര്യാദകേട് ചർച്ച ചെയ്യപ്പെടുന്നതിന് പകരം ഈ ഈ എന്താ പറയാ ഈ കണ്ണേറ് കണ്ണേറ് കാഴ്ച, കണ്ണേറ് കോലമെന്ന് ഞാൻ പറയുന്നത് ശരിയല്ല, കണ്ണേറ് കാഴ്ചയെ പറ്റി ചർച്ച ചെയ്യാൻ നമ്മൾ അതിനകത്ത് പ്രൈം മിനിസ്റ്റർ ഓഫീസറുടെ അല്ലെങ്കിൽ സത്യത്തിലുള്ള സംഘപരിവാറിന്റെ ഒരു അജണ്ട വിജയിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ട്രോളുകൾ ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് ദോഷമൊന്നുമല്ല. കാരണം ഇതിലേറെ ട്രോൾ ചെയ്യപ്പെട്ട ഒരാളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയെയും വലതുപക്ഷ മുന്നണിയെയും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരുപോലെ ബൈപ്പാസ് ചെയ്ത് തൃശ്ശൂരിൽ ജയിച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുക്കപ്പെട്ട ആ ദിവസം മറ്റൊരു ചാനലിൽ നടന്ന ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഒരു പക്ഷത്ത് വളരെ സുശക്തമായിട്ടുള്ള ആർ എസ് എസിന്റെ ഒരു മെഷീനറിയും മറ്റൊരു പക്ഷത്ത് അദ്ദേഹം എന്നും കൂടെ കൊണ്ടു നടക്കുന്ന പോലുള്ള വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി, കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജി ടീമും ഉണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ പേടിക്കണമെന്നുള്ളത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത്തരം സ്ട്രാറ്റജികൾ പോലും ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്താൽ അത് നടപ്പിലാക്കാൻ പോലുള്ള ഒരു സാമർഥ്യം ഇയാൾക്കില്ല, ഒരു പരിചയമില്ല. അദ്ദേഹത്തിനുള്ള പരിചയം വേറെ എന്തൊക്കെയാണ്? അതായത് ഡേ ടു ഡേ പൊളിറ്റിക്സ്, പാർലമെന്റിൽ പാർലമെന്ററി പൊളിറ്റിക്സ് എന്നുള്ളത് it's a different game altogether. അത് ചാനലിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന പോലെയുള്ള ഒരു കാര്യമല്ല, അത് പുസ്തകം എഴുതുന്ന പോലെയുള്ള ഒരു കാര്യമല്ല, വേറൊരു കാര്യമാണ്. അങ്ങനെ ഒരു പരിചയമില്ലാത്ത ഒരാളെയാണ് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വെക്കുന്നത്. ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് സംഘപരിവാർ രാഷ്ട്രീയം ഫേസ് ചെയ്യുന്ന കേരളം പോലുള്ളൊരു സ്ഥലത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളെ അപ്പോയിന്റ് ചെയ്തിട്ട് ബി ജെ പി ചെയ്യാൻ വിചാരിക്കുന്ന കാര്യം നടക്കില്ല എന്ന് അവർക്ക് മനസ്സിലാവാൻ പറ്റിയ ഒരവസരമാണിത്. പക്ഷെ അത് തിരുത്തണമെങ്കിൽ ഇനി കുറേ സമയമെടുക്കും. ആ അർത്ഥത്തിൽ നമുക്കൊരു ആശ്വാസമാണ്. പക്ഷെ ഇതൊരു ഗ്രാൻഡ് പ്ലോട്ട് ആയിരുന്നുവെങ്കിൽ ഒരു ഗ്രാൻഡ് പ്ലോട്ട് ആയിരുന്നുവെങ്കിൽ ഇടതുപക്ഷത്തിനാണ്, കേരളത്തിന് തന്നെയാണ് നഷ്ടം. ഷിജു ഖാൻ പറഞ്ഞ പോലെ സത്യത്തിൽ കേരളത്തിന്റെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെന്റ് എന്നുള്ള കാര്യം ചർച്ച ചെയ്യാതെ പ്രധാനമന്ത്രി തന്ന സംഭാവനകളെ പറ്റി, സാമ്പത്തിക ഇടപെടലുകളെ പറ്റി പറഞ്ഞില്ല എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ട ഇടത്താണ് നമ്മൾ രാജീവ് ചന്ദ്രശേഖർ മുണ്ടുടുത്തിരുന്നുവോ മടിക്ക് കുത്തിയിരുന്നുവോ തെറി പറഞ്ഞിരുന്നുവോ എന്നുള്ള കോമഡി സ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. അവർക്കെന്തായാലും നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇടതുപക്ഷത്തിന്, കേരളത്തിന്റെ കൂടെയുള്ള ആളുകൾക്ക് ആളുകളോട് പറയാനുള്ള വേറെ കുറെ കാര്യങ്ങളുണ്ട്. അത് പറയാനുള്ള ഇടമാണ് ഈ അപഹരിച്ചു കൊണ്ടുപോകുന്നത്. അത്തരം ഒരു അത്തരം ഒരു കൃത്യമായ പ്ലാൻഡ് ഭാഷ തന്നെയാണ് എൻ്റെ സുഹൃത്ത് ഷാബു പ്രസാദ് ഇവിടെ പറയുന്നതും. അതേ, ഞങ്ങളുടെ സൗകര്യമാണ്, ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും, നിങ്ങൾക്ക് എന്താ, നിങ്ങൾ കൂട്ടിക്കോളൂ. നോക്കൂ, ഇതിനെ ചൊല്ലി ഒരു കലഹമുണ്ടാക്കുക, ശണ്ഠയുണ്ടാക്കുക, എന്നിട്ട് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് യഥാർത്ഥ നേട്ടത്തിൽ നിന്ന് നോട്ടം തിരിക്കുക എന്നുള്ളൊരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ ട്രോൾ ചർച്ച നിരുത്സാഹപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പേരിനോട് എനിക്ക് കൃത്യമായ വിയോജിപ്പുണ്ട്, കുമ്മനടി എന്ന് പറയുന്നത് പോലെയുള്ള. കാരണം അദ്ദേഹത്തിന്റെ പേര് രാജീവ് എന്നാണ്, ചന്ദ്രശേഖർ എന്നുള്ള അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരാണ്. ഇപ്പൊ പിതാവിന്റെ പേര് പേരിന്റെ കൂടെ കൊണ്ടു നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. എങ്കിൽ പോലും നമ്മളത് ആവർത്തിച്ച് പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മറ്റുള്ളവർ അങ്ങനെ പറയുന്നുണ്ടാവാം, പക്ഷെ നമ്മൾ അത്തരം യൂസേജസ് എടുക്കുന്നതിൽ, ഇപ്പൊ നിങ്ങൾ കോർട്ടിലാണ് കൊടുത്തിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണ്, എങ്കിൽ പോലും ചന്ദ്രൻ എന്നുള്ള പേര് രാജീവ് എന്ന് പറഞ്ഞ ആൾ ചെയ്ത അബദ്ധത്തിന് രാജീവിനെയാണ് കളിയാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ മറ്റാളുകൾ മറ്റു പേരുകൾ കളിയാക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്
പക്ഷെ ചെയ്തു കൂട്ടിയ കോമാളിത്തരം എന്നുള്ളത് അത് അർഹിക്കുന്ന തമാശ, അത് അർഹിക്കുന്ന ട്രോൾ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്.
യെസ്.